അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോന് ഓട്ടിസം അങ്ങനെ മനസ്സിലായി, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പിന്നെ അപ്പോൾ എല്ലാവരും മാക്സിമം കാണാം, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. കാരണം ഇത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഇതുപോലുള്ള ഒരുപാട് കുട്ടികൾ ഞാൻ കാണുന്നുണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പോൾ അതിനുള്ള ചികിത്സയും കാര്യങ്ങളും എൻ്റെ മോൻ്റെ മാറ്റങ്ങളും അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ മോനാണ്. മോന് ഇപ്പോൾ 7 വയസ്സ് പൂർത്തിയായി, 8 വയസ്സ് തുടങ്ങി, 8-ാമത്തെ വയസ്സ് തുടങ്ങി. മൂത്തയാൾ രണ്ടാൺകുട്ടികൾ തന്നെയാണ്. ഒരാൾ 10-ാം ക്ലാസ്സും ഒരാൾ 7-ാം ക്ലാസ്സുമാണ്. അപ്പോൾ മോന് സാധാരണ നോർമലി ആദ്യം 2 പ്രസവവും എൻ്റെ അടുത്തടുത്തായിരുന്നു. കാരണം 2.5 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ രണ്ടാമത്തെ ആളെയും പ്രസവിച്ച്, മൂത്ത ആൾക്ക് 2.5 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ രണ്ടാമത്തെ ആളെയും പ്രസവിച്ചു. അപ്പോൾ രണ്ടാളും ഇരട്ട പെറ്റ പോലെ കുറേ ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ട് ഞാൻ 5 കൊല്ലത്തിന് ശേഷമാണ് പിന്നെ മൂന്നാമത്തെ മോനെ പ്രസവിക്കുന്നത്. ആ സമയത്തും നോർമലായിട്ട് തന്നെ സാധാരണ 3-ാം മാസത്തിലൊരു സ്കാനിങ് ഉണ്ടായിനി, 7-ാം മാസത്തിലൊരു സ്കാനിങ് ഉണ്ടായിനി, അതുപോലെ തന്നെ 9-ാം മാസത്തിലും ഒരു സ്കാനിങ് ഉണ്ടായി. ഈ സ്കാനിങ്ങിലൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല കുട്ടി തന്നെ. അങ്ങനെ വെള്ളം ഇല്ലാണ്ടോ അല്ല ഒരു ട്രിപ്പ് ഇട്ടിട്ട് അഡ്മിറ്റാക്കി ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് പിന്നെ തൂക്കും എല്ലാം ഉണ്ടായിരുന്നു. നോർമലി 9 മാസവും 7 ദിവസവും ആയപ്പോൾ വേദന വന്നിട്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് രണ്ടാമത്തെ ദിവസം തന്നെ നോർമൽ ഡെലിവറി ആയിട്ട് തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പ്രസവിച്ചു. മോന് 3,300 ഉണ്ടായിരുന്നു. മൂത്തയാളും രണ്ടാമത്തെ ആളും 3,300 ആണ്. മൂത്തയാൾ മാത്രമേ കുറച്ച് വെയിറ്റ് കുറവുള്ളൂ, 2.5 ഉണ്ടായിരുന്നു. പിന്നീട് അവർ തൂക്കം വെച്ചതാണ്. പിന്നെ മോന് 3,300 ഉണ്ടായി. ആ സമയത്ത് കരയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പാടന്നെ പ്രസവിച്ചപാട് കുറച്ച് സമയം ഇങ്ങനെ കരയലും പിന്നെ ഒരു മഞ്ഞയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ സാധാരണ കുട്ടികൾക്കെല്ലാം ഉണ്ടാകുന്ന പോലെ 3 മാസം വരെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് മൂത്തവർക്കെല്ലാം ഉണ്ടായിന് അങ്ങനെ ശൂലത്തിൻ്റെതായിരിക്കും എന്നെല്ലാം വിചാരിച്ച് നമ്മൾ ആ 3 മാസം കഴിഞ്ഞാൽ റെഡി ആയിരിക്കുമായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് നമ്മളുണ്ടായിരുന്നത്. കാണാനൊരു കുഴപ്പമില്ല, സാധാരണ കുട്ടികൾ കളിക്കും പോലെയെല്ലാം കളിക്കുകയും നോക്കുകയെല്ലാം ചെയ്യും. ആ 2 മാസം എത്തുമ്പോൾ എല്ലാം ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ സമയത്തെ മോന് പ്രസവിച്ച് ആ 40 ദിവസത്തിന് മുന്നിലെ മോന് ഒരു മണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ നാവിയെല്ലാം നല്ലോണം നാവിക്ക് പിടിക്കുമ്പോൾ ആ ഒരു സഞ്ചിയിൽ ഒറ്റൊരു മണി മാത്രമേ ഉണ്ടായി. അപ്പോൾ രണ്ടെണ്ണം കുട്ടിക്ക് സാധാരണ ഉണ്ടാവും. അപ്പോൾ ഇവന് ഒന്നേ ഉണ്ടായിരുന്നു. ആ സമയം 40 ദിവസം എത്തിയിട്ട് ഞാൻ പത്മനാഭ ഷേണായി ഡോക്ടറെയാണ് കാണിക്കല് ടൗണിൽ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് നമ്മൾ കുളിച്ചെല്ലാം കൊടുക്കുമ്പോൾ അത് വയറ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് നാവിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി വരും, ചില കുട്ടിയൊക്കെ അങ്ങനെ കയറിയിട്ട് നിൽക്കും, അത് നിങ്ങൾ കാര്യമാക്കണ്ട, ഇറങ്ങി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളത്ര കാര്യം അതുകൊണ്ടാണോ കരയുന്നതെന്നുള്ളതില്ലാന്ന് നമ്മൾ ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവില്ല. ആൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് നല്ലോണം കരയുമ്പം ചില കുട്ടികൾക്ക് മണി കയറിപ്പോവും, ഒരു മണി കയറിപ്പോവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് കുഴപ്പമില്ല നിങ്ങളെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അത്ര കാര്യമാക്കിയിട്ടില്ല. പിന്നെ 3 മാസം എത്തിയപ്പോൾ സാധാരണ കുട്ടികൾക്കെല്ലാം 3 മാസം എത്തുമ്പോൾ ഒന്ന് കഴുത്ത് ചെറുതായിട്ടൊന്ന് ഉറച്ച് വരും. ഒരു 4 മാസം 5 മാസം ആകുമ്പോഴത്തേക്ക് നല്ലോണം കഴുത്ത് ഒന്ന് റെഡിയായി കിട്ടും. അപ്പോൾ മോന് 3 മാസം കഴിഞ്ഞിട്ടും 4 മാസം കഴിഞ്ഞിട്ടും 5 മാസം കഴിഞ്ഞിട്ടും കഴുത്തൊന്നും ഉറക്കുന്നില്ല. ഇങ്ങനെ കഴുത്ത് തൂങ്ങിയെടുത്ത് തന്നെയുള്ളൂ. അപ്പോൾ നമുക്കൊരു ഡൗട്ട്, എന്താ ഇത് കഴുത്ത് ഉറക്കാത്തതെന്ന്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ശരിയാവും, നിങ്ങൾ വെള്ളം നല്ലോണം കഴുത്തിന് പിടിച്ച് കൊടുക്കുക, ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞാൽ അങ്ങനെ 6 മാസം 7 മാസമായപ്പോഴാണ് മോനൊന്ന് കഴുത്ത് ശരിക്കൊന്ന് ഉറച്ച്. 6 മാസമായി, ഏകദേശം 6 മാസമായി ആ സമയത്താണ് കഴുത്തൊന്ന് ഉറച്ചത്. അപ്പോഴത്തേക്ക് ഇരിക്കേണ്ട സമയമായി. അപ്പോൾ മോന് കമിയുന്നൊന്നുമില്ല. നമ്മൾ കുമ്പിടാന്ന് പറയും കുട്ടികൾ, ചില നാട്ടിൽ കമിയാന്ന് പറയും. അങ്ങനെ കമിയുന്നൊന്നുമില്ല, അങ്ങനെയുള്ളൊരു ശ്രമേ ഇല്ല കുട്ടിക്ക്. പിന്നെ കഴുത്തൊന്ന് ഉറച്ച് കിട്ടി. പിന്നെ നമ്മൾ ആ കമിയുന്നത് കാണാത്തതുകൊണ്ട് നമ്മളൊന്ന് ഒരു 7 മാസമെല്ലാം ആയപ്പോൾ നമ്മൾ കുട്ടീനെ ഒന്ന് ഇരുത്താനുള്ളൊരു ശ്രമം നോക്കി. അപ്പോൾ ഇരിക്കുന്നുമില്ല, സ്വന്തമായിട്ടൊന്നും ഇരിക്കൂല. കുറേ തലയണ ഇതെല്ലാം വെച്ച് നമ്മൾ ഒന്ന് കുട്ടീനെ ഒന്ന് ഇരുത്തി ഇരുത്തി അങ്ങനെ ഏകദേശം ഒരു ഇരുന്ന് വന്നത് തന്നെ 9 മാസം 10 മാസമെല്ലാം 10 മാസമെല്ലാം ആയപ്പോഴാണ് ആളൊന്ന് ഇരുന്ന് വന്നത്. ഒന്ന് ശരിക്കല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് ആളൊന്ന് ഇരുന്ന് വന്നു. ഏകദേശം 1 വയസ്സാകുമ്പോൾ ശരിക്കും പിടിക്കാണ്ടൊന്ന് തലയണൊന്നും വെക്കാണ്ട് മോനിരുന്നത്. അപ്പോൾ അതും ഒരുപാട് ലേറ്റായി. അപ്പം തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായി. അത് മാത്രമല്ല ഇവൻ്റെ കളിയിൽ നമ്മൾ സാധാരണ കുട്ടികൾ നമ്മൾ എന്തെങ്കിലും ടോയ് കൊടുത്താലോ അല്ലെങ്കിൽ ഒരു കുലുക്കട്ട പോലത്തെ കൊടുത്താലോ അതിനെ കൊണ്ടൊരു കുലുക്കി കളിയല്ല. അതല്ല ഇവൻ്റെ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും അവൻ റിപ്പീറ്റ് ആ സാധനം ഒന്നിങ്ങനെ ആട്ടുക, ഒരേ വശത്തേക്ക് തന്നെ ആട്ടി അതന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു വയലൻ്റ് പോലത്തുള്ളൊരു കളിയും നമ്മളെ ശ്രദ്ധിക്കാണ്ടായി. ആദ്യമെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കുക ഇതാക്കുകയെല്ലാം ചെയ്യുമ്പോൾ നമ്മളെ നോക്കും, നമ്മളെ മുഖത്ത് നോക്കിയിട്ടെല്ലാം കളിക്കും. പിന്നെ പിന്നെ നമ്മളെ മുഖത്ത് നോക്കുന്നില്ല, ഈ കളിക്കുന്ന ഈ സാധനത്തിലാണ് ശ്രദ്ധ. വിളിക്കുമ്പോൾ ഒന്നും ശ്രദ്ധ കൊടുക്കില്ല. കാരണം നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു മൈൻഡേ ഇല്ല. നമ്മളിങ്ങനെ വിളിക്കുന്ന ആര് പുറത്തുനിന്ന് ആര് വന്നാലും അമീനേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ നോക്കുകയൊന്നുമില്ല. ഓനോൻ്റെ ലോകത്ത് കളിക്കും പോലത്തെ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായി. പിന്നെ നമ്മൾ കൗണ്ടിങ്ങിന് നിസ്കാരപ്പായിലുണ്ടായ തെസ്ബി ഉണ്ടല്ലോ കൗണ്ടിങ്ങിനുള്ള, അതെല്ലാം എന്ന് പറഞ്ഞാൽ ഇവന് നമ്മളവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിട്ടെങ്കിലും ഓനതെടുത്തിട്ട് അത് ഭയങ്കരമായിട്ട് കറക്കും, ഒരേ ഭാഗത്ത് നല്ലതായിട്ട് കറക്കി. പക്ഷെ അതിലൊന്നും നമുക്കത്ര എന്തോ കുഴപ്പമുണ്ട് എന്നല്ലാണ്ട് ഇങ്ങനെ ഓട്ടീസാണെന്നോ ഇങ്ങനെയാണെന്നോ ഒന്നും നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. കാരണം ഇങ്ങനെ ഓട്ടീസോ ഒരു ഇങ്ങനെയുള്ള കുട്ടികളെ അങ്ങനെയൊന്നും ഇതുവരെ നമ്മളെ ഫാമിലിയിലും ആരുടെ ഇതിലും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, കൂടുതലായിട്ടും അറിയില്ല, അല്ലാണ്ടൊന്നും അറിയില്ല. നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ കാണാത്തതുകൊണ്ടും ഒന്നും നമുക്കറിയാം. ഇപ്പം യൂട്യൂബിലെല്ലാം നമ്മൾ കുറേ ആളെ അന്യോന്യം കാണുന്നതുകൊണ്ട് നമുക്കറിയാം. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും നമുക്കങ്ങനെ ആരെയും കണ്ടതായിട്ട് അങ്ങനെ അറിയില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടില്ല ആ സമയത്ത്. 1 വയസ്സ് കഴിഞ്ഞപ്പോൾ മോന് ആ ഇരുത്ത ലെവലായിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഡിലേ ആയപ്പോൾ ഞാൻ പിന്നെയും ഡോക്ടറെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുട്ടി ഇങ്ങനെ 1 വയസ്സിൽ നടക്കണ്ടല്ലോ സാധാരണ, ഇപ്പം ഇരിക്കുന്നല്ലേ ഉള്ളൂ ഡോക്ടറെ, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നമുക്ക് ഇവൻ്റെ കൗണ്ടിങ്ങും ബ്ലഡും ഇതെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം മൊത്തമായിട്ട്. അങ്ങനെ എല്ലാ ടെസ്റ്റും ചെയ്തപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ നല്ല കുറവുണ്ട് മോന്. കാരണം വൈറ്റമിൻ ഡി നല്ല കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടറോട് ഞാൻ ചോദിച്ചാൽ അങ്ങനെ വൈറ്റമിൻ ഡി അങ്ങനെ നന്നായിട്ട് കുറഞ്ഞത് പെട്ടെന്ന് പറഞ്ഞാൽ അത് പ്രസവ സമയത്ത് നമ്മൾ പിന്നെ വെയിൽ, കൂടുതൽ വെയിൽ, സൂര്യപ്രകാശം നമ്മളെ വയറ്റിലേക്ക് കൊള്ളാത്തത് കൊണ്ടാണ് കുട്ടിക്ക് വൈറ്റമിൻ ഡി അന്നേരെ കുറഞ്ഞതാണ്, ഇപ്പം നല്ലോണം കുറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നമുക്കതൊന്ന് പിന്നെ മരുന്നും അതിനുള്ള മരുന്നും കാര്യങ്ങളും എല്ലാം തന്ന് അതിൽ ചിലപ്പോൾ റെഡിയാവുമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളെല്ലാം അതും കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ തെറാപ്പി തുടങ്ങിക്കോ, ഫിസിയോതെറാപ്പി തുടങ്ങിക്കോ, കാരണം നടക്കാൻ കുറച്ചും കൂടി ഒന്ന് മേലാവുമല്ലോ. അപ്പോൾ 1 വയസ്സ് 1.5 വയസ്സാകുമ്പം തന്നെ ഞാൻ തെറാപ്പിയും തുടങ്ങി. അപ്പോൾ വൈറ്റമിൻ ഡി എല്ലാം 1.5 വയസ്സാകുമ്പോഴത്തേക്ക് ഏകദേശം അത് ശരിയായി. അത് ശരിയായിട്ട് മോൻ നടക്കുന്നുമില്ല, എണീറ്റ് സ്വന്തമായിട്ട് എണീറ്റ് നിൽക്കാനുള്ള ശ്രമം ഒന്നുമില്ല, മുട്ടിലെഴയാനോ ഒന്നുമില്ല. അപ്പം പിന്നെ തെറാപ്പിക്ക് പോയപ്പോൾ 1.5 വയസ്സായപ്പോൾ അവർ മുട്ടിലെഴയാൻ വേണ്ടി നമ്മൾ കുട്ടികളെ അങ്ങോട്ട് മുട്ട് ഓരോ മുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് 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 അങ്ങനെ ഇവരെ ട്രൈ ചെയ്യിക്കുന്ന പോലെ അവിടുന്ന് ചെയ്യുന്ന പോലെ തന്നെ അവിടുന്ന് ആകെ 3/4 മണിക്കൂർ ചെയ്യും. അത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നാൽ പിന്നെ വൈകുന്നേരവും ചെയ്യും, രാത്രിയും ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്ത് ചെയ്താണ് മോന് 1.5 വയസ്സ് കഴിഞ്ഞ് 2 വയസ്സായി. മോന് മുട്ടിലൊന്ന് എഴഞ്ഞ് കിട്ടുമ്പോൾ 2 വയസ്സായി. അപ്പോഴത്തേക്കന്നെ നല്ല ലേറ്റായി. ആ 2 വയസ്സായപ്പോൾ പിന്നെയും ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, 2 വയസ്സായില്ല ഇപ്പോൾ മുട്ടിലെഴയുന്നല്ലേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ മംഗലാപുരം KMC Akhatar എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഒരു ഡോക്ടർക്ക് എഴുത്ത് തരാം, നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് കാണിക്കുന്നു. അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റെല്ലാം എല്ലാ കടലാസും ഇതുവരെ കാണിച്ച കടലാസും തെറാപ്പി ചെയ്തതും എല്ലാം ആ ഡോക്ടർക്ക് കാണിച്ച് അവർ നമ്മളെ ഭാഷയല്ല മലയാളമല്ലല്ലോ, അപ്പം മലയാളം നമുക്ക് മനസ്സിലാക്കി തരാൻ വേറെ ഡോക്ടർ വന്ന് അങ്ങനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം ഓരോ കാര്യങ്ങൾ, ഇതിൻ്റെ ഓരോ കാര്യങ്ങളും അവർ ചോദിച്ചെന്നോട്, ഓരോ ഇവന് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ദിവസം ചെയ്യുന്നതും പിന്നെ ഡെലിവറി നോർമലാണോ എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ അത് എല്ലാം അറിഞ്ഞിട്ട് അവർ പിന്നെ നമ്മളൊരു മാനസിക ഒരു ഇതിൻ്റെ ബോർഡാണ് പുറത്ത് കണ്ടത്. ആദ്യം ഞാൻ കണ്ടിട്ടില്ലേനു. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ആ ബോർഡ് നമ്മൾ ശരിക്കൊന്ന് വായിച്ച് നോക്കിയത്.
അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ആ ഡോക്ടറാണ്, അവിടെ ഒരു ഡോക്ടർ ഉണ്ടായി നമുക്ക് കൗൺസിലിംഗ് പോലെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡോക്ടറാണ് ക്ലിയറായിട്ട് മോനിങ്ങനെ ഓട്ടിസം ഉള്ള കുട്ടിയാണ്, അതുകൊണ്ട് നമുക്ക് ഇവൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല, 90% ഈ കുട്ടി നടക്കാനുള്ള ചാൻസ് പോലും കുറവാണ്, നമുക്കതൊന്നും ഇപ്പോൾ ഉറപ്പ് പറയാനേ കഴിയില്ല. തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ ചില കുട്ടികൾ നടക്കും, ചില കുട്ടികൾ ബുദ്ധി ശരിയാവും, ചില കുട്ടികൾ സംസാരിക്കും, ചില കുട്ടികൾ സംസാരിക്കും, അതൊന്നും ഉറപ്പ് പറയാൻ കഴിയില്ല. അതെല്ലാം നമുക്കൊരു 4 വയസ്സ് കഴിഞ്ഞാലേ നമുക്കെന്ത് പറയാൻ പറ്റൂ ഈ കുട്ടിക്കിപ്പോൾ ഓട്ടിസം ആയിട്ടാണെന്നുള്ളത്. അങ്ങനെ ഓട്ടിസം എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ അത് ജന്മനാ ഒന്നും നമുക്ക് ഒരിക്കലും നമുക്ക് സ്കാനിങ്ങിൽ മനസ്സിലാവില്ല എന്നൊന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു 3 സ്കാനിങ് ഞാൻ ചെയ്തതില്ല, എനിക്ക് ഒന്നും അവർ ഇങ്ങനെ ഒരു കുട്ടിക്ക് ഒരു ഇങ്ങനെ ഉണ്ട് എന്നോ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാവില്ല. ഇപ്പം പക്ഷേ എങ്കിൽ കുറേ മാറി, ഒരുപാട് സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്ത് ഇപ്പം മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അങ്ങനെയൊന്നും മനസ്സിലായിട്ടില്ല മോൻ്റെ കാര്യത്തിൽ. പിന്നെ അവർ പറഞ്ഞു ഇനി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ മരുന്നുണ്ട്, അത് നിങ്ങൾ 4 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടിസം തന്നെയാണെന്നൊന്ന് ഉറപ്പിക്കാൻ ഒരു 4 വയസ്സെങ്കിലും ആവണം, ആ സമയത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുവരെ നമുക്ക് നിങ്ങൾ തെറാപ്പി മാത്രം ചെയ്യാം. തെറാപ്പി മോനെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, പിന്നെ OT തെറാപ്പിയും പറ്റുമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ 2 വയസ്സിൽ തന്നെ. അപ്പോൾ ആ 2 വയസ്സിൽ മോന് ഞാൻ പിന്നെ ഇങ്ങനെ നമ്മൾ നാട്ടിലേക്ക് മംഗലാപുരത്തുനിന്ന് നാട്ടിൽ വരുമ്പം തന്നെ നമ്മൾ ഏകദേശം എല്ലാം നമ്മളെ മനസ്സാകെ എന്താ പറയുക, ജീവിക്കണോ മരിക്കണോ എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് മാറി. കാരണം ഈ കുട്ടീൻ്റെ ഇത് കേട്ടപ്പോൾ, ഓട്ടിസം എന്ന് കേട്ടപ്പോൾ നമുക്ക് എന്തോ ഒരു വലിയൊരു എന്തോ ഇത് ആയ പോലെ നമുക്ക് തോന്നി. നമ്മൾ ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലെല്ലാം ഒരുപാട് പൈസ ചിലവ് വരുമോ, അല്ലെങ്കിൽ ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എത്ര നമ്മൾ പൈസ എങ്ങനെയും കഷ്ടപ്പെട്ടാക്കിയാൽ ഇത് മാറിക്കിട്ടുമോ, ചികിത്സിച്ച് മാറുമോ എന്നുള്ള കാര്യത്തിൽ ഡോക്ടർമാർ ഉറപ്പ് തരാത്തതുകൊണ്ട് നമുക്കാകെ മനസ്സിന് വിഷമം, ഒരുപാട് വിഷമമായി. കാരണം എന്ന് പറഞ്ഞാൽ ആ 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ മോന് പിന്നെ ഉറക്കം ഇല്ല, ഉറക്കമില്ലായ്മ. തെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്തു, പക്ഷേ ട്രീറ്റ്മെൻറ്റും മരുന്നൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് മോന് തീരെ ഒട്ടും ഉറങ്ങൂല. രാത്രി നമ്മൾ കിടത്തിയാൽ പുലർച്ചെ 4 മണി, 3 മണി, 4 മണിക്ക് ആൾ ഉറങ്ങും. ആ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10-11 മണി വരെ അവൻ ഉറങ്ങും. പക്ഷെ അവന് ഉറങ്ങൂല എന്ന് മാത്രമല്ല, നമ്മളെയും ഉറങ്ങാൻ വിടൂല. അതാണ് ഇവരൊരു പ്രത്യേകത. കാരണം നമ്മൾ ഒന്ന് കണ്ണടക്കാൻ വിചാരിക്കുമ്പോൾ ഒന്നിക്കിൽ ഇവർ ഒരുപാട് സമയം കരയും, അല്ലെങ്കിൽ കരച്ചിലല്ലെങ്കിൽ ആ സമയത്ത് ഇവർ നമ്മളെ വന്നിട്ട് കടിക്കും, നല്ലോണം കടിക്കും. ആ കടിയിൽ തന്നെ നമ്മൾ ഉറക്കങ്ങ് പോകും. പിന്നെ ഇവർ കരയും ഇതാവുകയെല്ലാം ചെയ്യുമ്പോൾ എൻ്റെ മൂത്ത രണ്ടാളും എങ്ങനെയെല്ലാം ഉറങ്ങും. അവർ ആ കരച്ചിൽ ഒന്ന് ഫേസ് ചെയ്ത് അവരങ്ങ് ഉറങ്ങും. പിന്നെ ഞാനും ഭർത്താവും നമ്മൾ നേരം വെളുക്കുന്നവരെ ഉറങ്ങാതെ ഇവനെ നോക്കി ഇങ്ങനെ ഇരിക്കും. കാരണം നമുക്ക് ഉറങ്ങാനും വിടൂല. ഇവന് നമ്മൾ കണ്ണ് പൂട്ടുമ്പോൾ ഇവനെന്താ അവസ്ഥ ഇവർക്ക് അറിയില്ലല്ലോ നമുക്ക് എന്താ ആവുന്നു എന്നുള്ളത്. അപ്പോൾ ഇവർ നമ്മൾ ഒച്ചയില്ലാണ്ട് നമ്മളിങ്ങനെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് മോന്, പാട്ട് പാടുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കറിയുമ്പോൾ ഞാൻ ഒരുവിധമെല്ലാം മെല്ലെ, നമുക്ക് റേഡിയോയിലൊന്നും വെച്ച് ഇതിൽ ഫോണിലൊന്നും വെച്ച് കൊടുക്കാൻ കഴിയില്ലല്ലോ, മറ്റുള്ള കുട്ടികൾ കിടക്കുന്നുണ്ട്. മെല്ലെ ഞാനങ്ങനെ പാട്ട് ഇതെല്ലാം പാടിയാൽ എൻ്റെ സൗണ്ട് ഞാൻ ഒന്ന് ഉറക്കെ കണ്ണൊന്ന് പൊത്തുമ്പോൾ ഇവന് വന്ന് എന്നെ കടിക്കും. കാരണം ഉറങ്ങുന്നുണ്ട് എന്നുള്ളൊരു ലെവലിൽ ഓന് മനസ്സിലാകുമ്പോൾ ഓനെന്നെ കടിക്കും. അങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള കുട്ടികളെ ഇനി ദൈവം റബ്ബ് ഒരാൾക്കും ഇതുപോലെയുള്ള ഒരു കുട്ടികളെ കൊടുക്കാണ്ട് പോട്ട് എന്ന് ദുആ ചെയ്യുന്നു. അന്നും ഇന്നും ഞാൻ ദുആ ചെയ്യുന്നു. ഒരാൾക്കും മക്കളില്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ, ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു കുട്ടികളാർക്കും കൊടുക്കല്ലേ റബ്ബേ എന്ന്. കാരണം അത്രയും കഷ്ടം ഇവരെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ. ഒരുപാട് ആൾക്കാർ പറയുന്ന കേൾക്കുന്നില്ല ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ട് മരിച്ച് ഫാമിലി പറയുന്ന കേൾക്കുന്നുണ്ട്, ഓട്ടിസമുള്ള കുട്ടിയും ആ അമ്മയും മരിച്ചെന്നെല്ലാം പറഞ്ഞാൽ അത്രയും കഷ്ടമാണ് ഇവരെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ. അപ്പോൾ നമ്മളങ്ങ് ആ ചിന്തയിൽ തന്നെയാണ് പോയി വരിക. കാരണം ഞാനും ആ ഭാഗം തന്നെയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബക്കാരായാലും എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാർ, എടുത്തു പറയുക എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാർ. എൻ്റെ ഉപ്പ 4 വയസ്സുള്ളപ്പം തന്നെ നമ്മളെ നോക്കിയിട്ടൊന്നുമില്ല, പോയി കളഞ്ഞതാണ്. പക്ഷെ ഉപ്പാൻ്റെ കുടുംബക്കാർ അന്നും ഇന്നും നമ്മളെ 3 പെൺകുട്ടികളാണ്. ആ 3 പെൺകുട്ടികളും ഒരുപോലെ അന്നും ഇന്നും നമ്മളെപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് എന്തൊരു വിഷമത്തിന് നമ്മൾ പോയി കഴിഞ്ഞാലും അവരൊരിക്കലും നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ല. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ് അവരെ പ്രാർത്ഥനയും. അതുപോലെ എൻ്റെ അടുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാവരുടെ പ്രാർത്ഥനയും ദുആയും കൊണ്ട് അൽഹംദുലില്ലാ നടക്കൂല എന്ന് 100% പറഞ്ഞ ഡോക്ടർമാരുടെ ഇടയിലും അവർ ഒരു ഉറപ്പ് തന്നു. മേലെ ഇരിക്കുന്ന ആൾ റബ്ബല്ലേ തന്നത്, അപ്പോൾ റബ്ബ് വിചാരിച്ചാലും ഒന്ന് നടക്കും. അതുകൊണ്ട് നീ ഡോക്ടർമാർ പറയുന്നൊന്നും നീ നോക്കണ്ട, നീ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും, എങ്ങനെയെങ്കിലും നീ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറ്റുന്ന സഹായങ്ങളെല്ലാവരും ചെയ്തു തരും. അതുകൊണ്ട് നീ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും നിർത്തരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ തെറാപ്പിയെല്ലാം തുടങ്ങി. സ്റ്റാർട്ടിങ് ചെയ്ത് ഞാൻ മൂന്ന് സ്ഥലത്തു നിന്നായിട്ടാണ് ഞാൻ തെറാപ്പി ചെയ്യൽ. ചാലാട് തണലിൽ നിന്ന് തെറാപ്പി ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാപിറ്റൽ മാളിൽ 2 ദിവസം അങ്ങനെ ചെയ്യും. പിന്നെ ഇവിടെ നമ്മളെ ഒരു തണലുണ്ട്, അവിടുന്ന് ആഴ്ചക്ക് ഒരിക്കൽ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് ആ 2 വയസ്സിൽ തെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്ത് വന്ന് മോനൊന്ന് പിടിച്ച് നിൽക്കാനായി. പിടിച്ച് നിൽക്കാനായപ്പോൾ പിന്നെ മോന് വന്നതാണ് ഭയങ്കര കരച്ചിൽ. ഒരു 12 മണിക്ക് തുടങ്ങിയ കരച്ചിൽ എന്ന് പറഞ്ഞാൽ, കാരണം സാധാരണ നമ്മൾ കരയുമ്പോൾ കുറച്ചൊന്ന് എന്തെങ്കിലുമെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നിർത്തും, എന്നിട്ട് കരയും, അങ്ങനെയാണ്. ഇത് പക്ഷേ ഒരു തരത്തിൽ നിർത്തുന്നില്ല എന്ന് മാത്രമല്ല, എന്തോ ഒരു അപകടം പിടിച്ചൊരു കരച്ചിൽ. ആ കരച്ചിൽ ഞാനും ഭർത്താവും കൂടി കുട്ടീനെ എടുത്തിട്ട് നമ്മളാദ്യം അശോക ഹോസ്പിറ്റലിലാണ് പോയത്. അശോക ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു വയറ് വേദനയായിരിക്കും എന്ന് പറഞ്ഞാൽ അവർ വയറ് വേദന മരുന്ന് തന്ന് ചൂട് നോക്കി.
ചുവട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. ഒരു മരുന്ന് കൊടുത്തിട്ട് അവിടെ നിന്ന് ഒരു തരത്തിലൊരു വ്യത്യാസവുമില്ല. 1 മണിയായപ്പോൾ ഒരു വ്യത്യാസവും കാണാനായിട്ട് അവർ നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പത്മനാഭ ഷേണായി ഡോക്ടർ ഹോസ്പിറ്റൽ തന്നെയാണ് മദർ ആൻഡ് ചൈൽഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടത്തേക്ക് ഞാൻ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവരും ഇതുപോലെ തന്നെ വയറിളകായിട്ടായിരിക്കും, അല്ലെ വയറ് വേദനയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ വയറ് വേദനേൻ്റെ വേറെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ്. കാരണം ഇവൻ്റെ കരച്ചിലൊന്ന് സ്റ്റോപ്പായാലല്ലേ അവർക്ക് എന്താണ് ഏതാന്നുള്ളതൊന്ന് പരിശോധിക്കാനും കഴിയും. അങ്ങനെ അവർ വയറ് വേദനേൻ്റെ മരുന്ന് അല്ല ഉറക്കത്തിനുള്ള മരുന്ന് കൊടുത്തിട്ടും കുട്ടി ഉറങ്ങുന്നില്ല. പിന്നെ അവർ പറഞ്ഞു ഇനിയിപ്പം വയറ്റിൽ എന്തെങ്കിലും കുട്ടിക്ക് ഉണ്ടോയെന്നോ അല്ലെങ്കിൽ വയറ്റിൽ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ സ്ഥിതിയാണെങ്കിൽ നിങ്ങൾ രാവിലെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മിംസ് ഹോസ്പിറ്റലാണ് ഇപ്പോൾ രാത്രി സ്കാനിങ് ഉണ്ടാവും, വേറെ എവിടെ പോയാലും നിങ്ങൾക്കിപ്പോൾ സ്കാനിങ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താക്കും മിംസ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മിംസ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുമ്പോൾ എനിക്ക് ഈ രണ്ട് ഹോസ്പിറ്റലിലേക്കും പോയത് എൻ്റെ കയ്യിലുള്ള പൈസയെല്ലാം തീർന്നു, ഇനി തിരിച്ച് വന്നിട്ട് എടുക്കാനുള്ള ടൈമും ഇല്ല. ആ സമയത്താണ് എനിക്ക് എൻ്റെ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ തരുന്നൊരു മഹാ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടി അവിടെ ഹെഡ് നേഴ്സായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഓളെ വിളിച്ചപ്പോൾ ഓൾ പറഞ്ഞു ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളൊന്നും ബേജാറാണ്ട, ഞാനിവിടെയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് എനിക്കിവിടെ സ്റ്റിച്ച് ചെയ്യാൻ തരുന്ന ആൾ എൻ്റെ കുടുംബക്കാരും എൻ്റെ ആൾക്കാരും എങ്ങനെയാണ് അതുപോലെ അവരും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഞാനും മക്കളും ജീവിച്ചിരിക്കുന്നത് തന്നെ അതുകൊണ്ട് മാത്രമാണ്, എല്ലാവരും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് നമ്മൾ പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ പോയപാട് ആ കുട്ടി അവിടെ ഉണ്ടായി. അവൾ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ വേഗം ഹോസ്പിറ്റലിൽ നിന്ന് സ്കാനിങ് റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ മോനെല്ലാം സ്കാനിങ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ ഒരു മണി പ്രസവത്തിൻ്റെ സമയത്ത് ഒരു മണി കയറിയെന്നറിയില്ല, ആ മണി ഈ നമ്മൾ ഈ തെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ ആ നരമ്പിൻ്റെ ഉള്ളിലേക്ക് ചുരുണ്ടുപോയി. അപ്പോൾ ആ നരമ്പിൽ ചുരുണ്ടു പോയപ്പോൾ ഇവന് വേദന വന്നു, അതാ ഈ കരച്ചിൽ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് നിങ്ങൾ നാളെ തന്നെ ഭട്ട് ഡോക്ടറുണ്ട്, സർജൻ, ഇതിൻ്റെ എല്ലാം മണീൻ്റെ എല്ലാം ചെയ്യുന്ന ആളാണ് അയാൾ. അപ്പോൾ ആ ഡോക്ടർ നിങ്ങൾ നാളെ തന്നെ കൊണ്ടുപോയി കാണിക്കണം, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്, വയറ്റിൽ കയറി പോയി കഴിഞ്ഞെങ്കിൽ പിന്നെ ഓപ്പറേഷൻ ചെയ്യാമെങ്കിൽ കുട്ടീനെ ഒന്നും നമുക്ക് ഇങ്ങോട്ട് കിട്ടൂല എന്ന് തന്നെ അവർ പറഞ്ഞു കേട്ടോ. പിള്ളേരും പേടി. അങ്ങനെയെല്ലാം അവിടെ രാവിലെ ഒരു 4 മണി വരെ അവർ അങ്ങനെയെല്ലാം ട്രിപ്പിട്ട് അങ്ങനെയെല്ലാം ചെറുതായിട്ടൊന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ നമ്മൾ ഭട്ട് ഡോക്ടറെ കൊണ്ട് പോയി ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിപ്പോൾ ഞരമ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ടിട്ടാണെന്നുള്ളത്, ഉള്ളിലേക്ക് കയറിയിട്ടാണെന്നുള്ളത്, അതൊന്നിക്കൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് എടുത്ത് കളയാം. പക്ഷേങ്കിൽ അത് കുറച്ച് വളർച്ച കുറവാണ്, ആ മണി അതിൻ്റെ ഉള്ളിലേക്ക് നിന്നതുകൊണ്ട് ആ വളർച്ച കുറച്ച് കുറവാണെങ്കിൽ ആ മണിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഇതുള്ള മണി തന്നെയാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻസാണ്, ഒന്നിക്കൽ നമുക്കത് എടുത്ത് ഓപ്പറേഷൻ ചെയ്തിട്ട് എടുത്ത് കളയാം, അപ്പോൾ അല്ലെങ്കിൽ നമുക്കതിനെ ക്ലിപ്പിട്ടിട്ട് ഇറക്കി താഴേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ സാധാരണ മണി ഉണ്ടാകുന്ന ആ കുറച്ച് താഴേക്ക് കൊണ്ടുവന്നിട്ട് ഒരു 3 മാസം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സ്റ്റിച്ച് 3 ഭാഗത്ത് സ്റ്റിച്ച് ഉണ്ടാവും. ആ 3 ഭാഗവും നമ്മൾ ഇത് ഒട്ടിക്കാൻ മാത്രമേ ചെയ്യൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമതും ഒരു ഓപ്പറേഷനും കൂടി 3 മാസം എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കതിനെ ഇറക്കി വെക്കാം. അഥവാ ഇറക്കി വെക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കളയാം. അത്ര പോലും അത് എടുത്ത് കളയാൻ താല്പര്യമുണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞത് നല്ലതാണെങ്കിൽ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. അള്ളാൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് അതെല്ലാം ഹയറ്. രണ്ടാമത് ചെയ്ത് കഴിഞ്ഞാലും സാറില്ല, പൈസ പോയാലും പൈസ കുറച്ചാവും, അത് കുഴപ്പമില്ല. എങ്കിലും നമുക്കത് കിട്ടുമല്ലോ, ഓപ്പറേഷൻ ചെയ്തേയില്ലേ. അങ്ങനെ പറഞ്ഞ് അങ്ങനെ മോൻ്റെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് 3 മാസം എത്തി. 3 മാസം എത്തിയിട്ട് ആ രണ്ടാമതും അയാൾ സ്കാനിങ് എല്ലാം ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇറങ്ങി വന്നിട്ട് കാണുന്നുണ്ട്, ഞാൻ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എനിക്കതിലേക്ക് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ എടുത്ത് കളയും. അങ്ങനെ എഴുതിയിട്ടെല്ലാം നമ്മൾ ഒപ്പിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ ആ സമയം നമ്മൾ പുറത്തിരുന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യും, എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലാക്കാൻ പറ്റണം. എത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തിട്ട് ആ 3 മാസം എന്ന് പറഞ്ഞാൽ ഊണും ഉറക്കൂലാണ്ട് ഇവനെ നോക്കിയിരിക്കല്ല. കാരണം മൂന്ന് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഫോട്ടോ ആയിട്ട് കാണിക്കാം. കണ്ടോ, അതുപോലെയാണ് ചെയ്തിട്ടുള്ളത് മോനെ. ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. എന്നിട്ട് രണ്ടാമത് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്ത് വന്നവർ ഡോക്ടർ വന്ന് നിങ്ങളെ ഭാഗ്യം, നിങ്ങളെ പ്രാർത്ഥന ദൈവം കേട്ടു, അതുകൊണ്ട് അത് ഇറങ്ങി വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് ഉള്ളിലാക്കാൻ പറ്റി, അത് ഉള്ളിലാക്കി ഓപ്പറേഷൻ കഴിഞ്ഞ് കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മോൻ്റെ കരച്ചിലങ്ങ് പോയി. ആ കരച്ചിൽ അതോടങ്ങ് നിന്നു. പിന്നെ നമ്മൾ തെറാപ്പി പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ തെറാപ്പി തുടങ്ങി. തെറാപ്പി തുടങ്ങി. അങ്ങനെ മോനൊന്ന് പിടിച്ച് നിൽക്കാൻ തുടങ്ങി. ചുമര മതിലെല്ലാം പിടിച്ച് അങ്ങനെ നിൽക്കും. അങ്ങനെ നിന്നുകൊണ്ടേ ഇരുന്നപ്പം പിന്നെ ആയുർവേദ ഒരു 2 വയസ്സ് കഴിഞ്ഞ് 2 വയസ്സായപ്പോൾ ഓരോരാൾ പറഞ്ഞ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു വിടും, ഹോമിയോ എല്ലാം ആകുമ്പോൾ ചെറിയ കുട്ടിയായാലും അത്ര പിടിക്കൂലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഹോമിയോ കാണിക്കുക. അങ്ങനെ നമ്മൾ ഹോമിയോ കാണിച്ചു തുടങ്ങി. ഒരു 6 മാസം വരെ കൊടുത്തില്ല. അതിൽ യാതൊരു പ്രയോജനം എനിക്ക് തോന്നാനിട്ട് പിന്നെ ഞാനതങ്ങ് നിർത്തി. പിന്നെ മോനെ നമ്മൾ വാക്കർ പോലത്തെ ഉണ്ട്, 2 ഭാഗം ഒരു ഉരുളിയുള്ള വാക്കർ പോലത്തെ സാധനം മീഷോന്ന് വാങ്ങിച്ചിട്ട് മോനെ അതിൽ നിർത്തിച്ചിട്ട് മെല്ലെ ആ ടയറൊന്ന് ഉരുട്ടി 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 നമ്മൾ നടക്കാനുള്ള ശ്രമം, നമ്മളെ പ്രയത്നം ഒരുപാട് വേണം. എന്നെങ്കിൽ ഇങ്ങനത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല ഇവർക്ക് എന്ത് ചെയ്യണം. അപ്പം നമ്മളെന്താ പറയുന്നത് ചെയ്യുന്നത് അതുപോലെ അവരങ്ങ് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വാങ്ങിയിട്ട് മെല്ലെ മെല്ലെ ടെറസിൽ കൊണ്ടുപോയി മെല്ലെ നീക്കി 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 പിന്നെ അത് ഉന്തി നടക്കാൻ തുടങ്ങി.
അത് ഉന്തിയിട്ട് മെല്ലെ മെല്ലെ നല്ലോണം, ആദ്യം മെല്ലെ മെല്ലെ നടന്ന് പിന്നെ പിന്നെ കുറച്ച് നല്ലോണം നടക്കാൻ തുടങ്ങി. പക്ഷെ അതില്ലാണ്ടോ ചുമരില്ലാണ്ടോ വിട്ടിട്ട് മോനൊരു യാതൊരു കാരണവശാലും നടക്കാൻ പറ്റും പേടിയോ നഷ്ടം പിന്നെ സംസാരമൊന്നുമില്ല, ഒന്നും സംസാരിക്കില്ല. വെള്ളം കുടിക്കാനും ചോദിക്കൂല, ഒരു വിശന്നാലും ചോദിക്കൂല, ഒന്നും ചോദിക്കൂല. ബാത്റൂമിൽ പോകാൻ പറയില്ല, ടോയ്ലറ്റിൽ പോകാൻ പറയില്ല, അതൊന്നും പറയില്ല. ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് രാവിലെ എണീച്ചാൽ കാപ്പി കൊടുക്കും, അതുപോലെ ഫുഡ് കൊടുക്കും. ഉച്ചൻ്റെ സമയത്ത് 1 മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കും. അതുപോലെ വെള്ളം വേണമെങ്കിൽ ആ സമയം വെച്ച് സമയം വെച്ച് നമ്മൾ കൊടുക്കുക എന്നല്ലാണ്ട് കുട്ടി ഒരു കാര്യം പറയില്ല. ഈ സമയമായിട്ട് സ്പീച്ചിനെല്ലാം കൊണ്ടുപോയിന്, പക്ഷെ അതിലൊന്നും യാതൊരു പ്രയോജനവും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഫിസിയോതെറാപ്പി ചെയ്തതിൽ മോന് ഒന്ന് പിടിച്ച് അവരും പറഞ്ഞ്, ആ ഡോക്ടറും പറഞ്ഞ് എനിക്ക് 90% ഈ കുട്ടി നടക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓട്ടിസമുള്ള കുട്ടികളധികവും അങ്ങനെയാണ്, നമുക്ക് പറയാൻ കഴിയും. ചില കുട്ടികൾ നിങ്ങളെ ഭാഗ്യം പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട എന്ന് തന്നെ പറഞ്ഞവർ. വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട, ഒരു 10% മാത്രം പ്രതീക്ഷ കൊടുത്താൽ മതി. പക്ഷെ എൻ്റെ മനസ്സിൽ ഈ ആൾക്കാരുടെ ദൂയും എല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ ഒറ്റ വിശ്വാസം എനിക്കാണ്, 90% എൻ്റെ മോൻ നടക്കും, ഞാൻ നടത്തിച്ചിട്ടേ ഇനി ബാക്കിയുള്ളൂ. എന്ത് നമ്മൾ തിന്നിട്ടില്ലെങ്കിലും കുടിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇവനെ നടത്തിയിട്ടേ ബാക്കിയുള്ളൂ എന്നുള്ളൊരു മനസ്സിലൊരു വിശ്വാസം ഞാൻ കൈവിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കുടുംബശ്രീയിലുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ അവൾ പ്രസവിച്ചപ്പോൾ ആ കുട്ടി മഷി കുടിച്ചു പോയിട്ട് ആ കുട്ടി ഒന്നും ഉണ്ടായിട്ടില്ല, മൊത്തം കുഴഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു, നീ എന്താക്കുക ഇനി ആ ഹോമിയൊന്നും കാണിച്ചിട്ട് കാര്യം ഉണ്ടാവണമെന്നില്ല, നീ എന്തൊക്കെ ആയുർവേദം കാണിക്കുക, ആയുർവേദത്തിലാകുമ്പോൾ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളെല്ലാം കാണും. അതുകൊണ്ട് നീ എന്താക്ക് ആയുർവേദത്തിൽ നീ കാണിച്ചു നോക്ക്. ഒരു മാഹിയിലൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടർ സുരേഷ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിപ്പള്ളി. ആ ഡോക്ടർക്ക് നീ നേരിട്ട് പോകണം. കാരണം എന്ന് പറഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പുതിയ അപ്പോയിൻമെൻ്റ് ഒന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് പഴയ അപ്പോയിൻമെൻറ്റ് മാത്രമേ എടുക്കൂ. നേരിട്ട് പോയി കഴിഞ്ഞാൽ അവർ ഒരിക്കലും മടക്കൂല. അതുകൊണ്ട് രാവിലെ 4 മണിക്ക് പോകണം. ഫസ്റ്റായിട്ട് പോകുന്നതല്ലേ, ഇഷ്ടംപോലെ ആളും ഉണ്ടാവും. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് എൻ്റെ ഭർത്താവിന് ഓട്ടോ പണിയാണ്ട് ആ ഓട്ടോയിൽ 4 മണിക്ക് നമ്മളിവിടുന്ന് പോയി. പിന്നെ ആ ചികിത്സയിലാണ് എൻ്റെ മോനുള്ള മാറ്റങ്ങളും അതിൻ്റെ ഓരോ വിശേഷങ്ങളും എല്ലാം ഞാൻ അടുത്ത വീഡിയോ, കാരണം ഇതിപ്പോൾ ഒരുപാട് ലോങ്ങായി, അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും അത്. കാരണം ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ മോനിലുണ്ടായത് ഞാൻ ഈ ആയുർവേദ ചികിത്സയിലാണ്. ആ മാഹിയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഞാൻ അത് കൂടാണ്ട് കൊല്ലത്ത് ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ കാര്യം ഡോക്ടറുടെ കാര്യമെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോ പാർട്ട് 2 ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.